കളി പറഞ്ഞ് നടക്കാൻ എന്ത് എളുപ്പമാണല്ലേ? ടഫാണ്, ഭയങ്കര ടഫാണ്. നമ്മളുള്ളത് super league kerala അതിൻ്റെ രണ്ടാം സീസണിൻ്റെ തുടക്കമാകാൻ പോവുകയാണ്. അതിനു മുൻപ് SLK ഇവിടെ സൂപ്പർ കോം എന്ന് പറയുന്ന ഒരു കോമ്പറ്റീഷൻ നടത്തി. ഇത്തവണ കളി പറയാൻ ദേ ഈ കൂട്ടത്തിൽ നിന്നുള്ള ആളുകൾ ഒരാളുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു ഫൈനൽ മത്സരം അതിൻ്റെ അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. വിജയിയെ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള നിമിഷത്തിലാണ് നമ്മളുള്ളത്. അടയാളപ്പെടുത്തുക കേരളമേ. ഇനി ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയമാണ്. 2-ാം തീയതി കളി തുടങ്ങാൻ പോവുകയാണ്. എനിക്കൊപ്പം Shiyas Muhammad commentator, RJ Rafi, ഒപ്പം CM Deepak commentator.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. കാരണം ഓൾ കേരള ആളുകൾ വന്നു, ദൂരെ കണ്ണൂർ കാസർഗോഡ് നടക്കുന്ന ആൾക്കാർ വരുന്നു, ഒരുപാട് പേരെ ഓഡിഷൻ ചെയ്യുന്നു, നല്ല കുറേ ടാലൻസിനെ കാണാൻ പറ്റി. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൊത്തത്തിൽ.
കളിക്കുന്നതാണോ പ്രയാസം, അല്ലെങ്കിൽ കളിച്ച കളി കളിയായി പറയുന്നതാണോ പ്രയാസം?
ഞാനധികം കളിക്കാത്തതുകൊണ്ട് കളി പറയുന്നത് കുറച്ച് പ്രയാസമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു കൺട്രോളില്ലാത്ത പരിപാടിയാണ്. നമ്മൾ കൃത്യം ഒരു വര വരച്ച് തന്നെ പല അവസരങ്ങളിലും പോകേണ്ടി വരും. എക്സൈറ്റ്മെൻറ്റ് വരുമ്പോൾ അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതും കമൻട്രിയുടെ ഒരു വലിയ പാർട്ട് തന്നെയാണ്.
ഇവരെല്ലാം കമൻറ്റേറ്ററെ ഞെട്ടിച്ചോ?
എല്ലാവരും ഞെട്ടിച്ചു. ഞെട്ടിക്കാത്ത ഒരാൾ പോലും ഇല്ലായിരുന്നു എന്നുള്ളതാണ്. എല്ലാവരുടെയും എനർജി, ഇത്ര എനർജി എനിക്കുണ്ടായിരുന്നെങ്കിൽ എന്ന് പോലും തോന്നുന്ന രീതിയിലുള്ള ആളുകളുണ്ടായിരുന്നു.
RJ Rafi, നമ്മൾ ഈ വാക്കുകൾ കൊണ്ട് അമ്മാനം പാടുന്ന ആളുകളാണ്. പക്ഷെ അതിന് RJ എന്നുള്ള പറയുമ്പോൾ നമ്മൾ ശബ്ദം വളരെ എന്താ പറയുക, ആളുകൾ അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിൽ വരണം. അപ്പം ശബ്ദം ഈ കാര്യത്തിന് ഒരാൾ ഒരു കളി പറയുന്നത് കേട്ടാൽ നമ്മളെ പിടിച്ചിരുത്തണം. അങ്ങനെ വോയിസുള്ള ആളുകളുണ്ട് ഇതിൽ.
ഞാനിതിൽ നോക്കുന്നത് പുതിയതായിട്ട് പുതിയൊരു ശൈലി, ക്രിയേറ്റീവായിട്ട് എന്ത് പറയുന്നു, സ്വന്തമായിട്ട് ഒറിജിനാലിറ്റി ഉണ്ടോ, അതാണ് നമ്മൾ നോക്കുന്നത്. അപ്പം സൂപ്പർ ലീഗ് കേരളയുടെ ഭയങ്കര ഒരു ഇനീഷ്യേറ്റീവാണ് പുതിയൊരു കമൻറ്റേറ്ററിനെ കണ്ടെത്തി ഈ സീസണിൽ കൊണ്ടുവരിക എന്നുള്ളത്. അപ്പം അതിൽ ഒരാൾ ഈ കൂട്ടത്തിലിരിക്കുന്നുണ്ട്. ഉറപ്പായിട്ടും ഒറിജിനാലിറ്റിയും ക്രിയേറ്റിവിറ്റിയും ഉള്ള ഒരാൾ ആ കമൻറ്റേറ്ററായി മാറും എന്നുള്ളതാണ്. ഓൾറെഡി പല ലോക്കൽ മാച്ചസിലും അല്ലാതെയും ക്രിക്കറ്റിനും ഫുട്ബോളിനും കമൻട്രി പറയുന്നവരുണ്ട്. അത് അവർക്കൊരു പ്രൊഫഷണൽ വേദി ഒരുക്കി കൊടുക്കുകയാണ് സൂപ്പർ ലീഗ് കേരള ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കമൻറ്റേറ്റേഴ്സ് അവരെ ട്രെയിൻ ചെയ്യും. കിട്ടിയാൽ അവർ ഒരു പക്ഷേ കമൻട്രി ബോക്സിൽ തീ പാറും. ഈ സീസൺ തീ പാറുന്നതിനോടൊപ്പം
ഒരു പുതിയ ശബ്ദം കൂടെ നമുക്ക് കേൾക്കാൻ പറ്റും.
ഉറപ്പായിട്ടും പുതിയ ശബ്ദത്തിൽ നമ്മൾ മാച്ച് കാണും.
ഒരുപാട് ടാലൻസ് ഉണ്ട്. ഒരുപാട് പേര് പലയിടത്തുമായിട്ട് ഫുട്ബോളിനും ക്രിക്കറ്റിനും കമൻട്രി പറയുന്നവരാണ്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ശരിക്കും നമുക്കിവിടെ പ്രകടമായിരുന്നു. നമുക്ക് അവസാനമൊക്കെ ആയപ്പോഴേക്കും ഇത് ആരെ ഒരുപാട് തുല്യ മാർക്കുകൾ വന്ന കുറേ പേരുണ്ടായിരുന്നു. അപ്പോൾ ആ ഫൈനൽ ഡിസിഷൻ നമുക്കിപ്പോൾ നമ്മൾ ചോദിച്ചതും രണ്ടാളെ കൂടെ കയറ്റാവുന്നുള്ളതാണ്. കാരണം അത്രയും ടാലൻറ്റ് ഇവിടെ ഉണ്ട്.
ആണല്ലേ. കഴിഞ്ഞ ഫൈനലിൽ ബെൽഫോയുടെ ഗോളടിച്ചതിന് ശേഷം ജീപ്പിന് മുകളിൽ കയറിയിരുന്നുള്ള നിൽപ്പ് മനോഹരമായിട്ടുള്ള കമൻട്രി ഇവിടെ നിന്നുണ്ടായിരുന്നു.
കിടന്നുറങ്ങുന്ന ബെൽഫോർട്ട് ഞെട്ടിക്കാണും.
അതെ.
ഒരു കൊല്ലം മുമ്പ് കഴിഞ്ഞതാ, പക്ഷെ അതിൻ്റെ ആവേശം ഇന്നിവിടെ കേട്ടു.
ഓക്കെ, അപ്പം രണ്ടാം സീസണിൽ നമുക്ക് ഗംഭീരമായ ശബ്ദങ്ങൾ ഇനിയും വരും അല്ലേ?
നമ്മളൊരു മത്സരമാകുമ്പോൾ അതിലൊരാളാണ് സെലക്ട് ആവുക.
Hello check. Hello.
ബാക്കിലേക്ക് നേരെ പോയിട്ടാണ് അദ്ദേഹം ആ ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത്. എനിക്കത് ഓഫ് സൈഡ് ആണ്.
Forza Kochi, the meanest defense in this season's competition. And Nijo's a player who
FC commentary ബോക്സിൽ ഞാൻ മുഹമ്മദ് നാസിം.
അവസാനം സീസൺ 12.
And the stage in the global game. The god of football, the real god of football.
വളരെ ടൈറ്റ് ആയിരുന്നു. ഇംഗ്ലീഷിനാണ് മലയാളത്തിനേക്കാൾ ഏറ്റവും ടൈറ്റ് കോമ്പറ്റീഷൻ നടന്നത് ഇംഗ്ലീഷ് കമന്റേറ്ററിനെ കണ്ടെത്താൻ വേണ്ടിയാണ്. നിവേദ് സെനിത്ത് ഇംഗ്ലീഷിന് സെലക്ട് ആയിരിക്കുകയാണ്. അത് മലയാളം ടൈറ്റ് ഫൈറ്റ് ആയിരുന്നു. മുഹമ്മദ് അൻഷലാണ് സെലക്ട് ആയിരിക്കുന്നത്.
അപ്പോൾ SLKൽ കളി പറയാൻ വരുന്ന രണ്ടാളുകൾ മുഹമ്മദ് അഞ്ചൽ, നിവേദ് സന്നിത്ത്. വിന്നറായി പ്രഖ്യാപിച്ചപ്പം ചങ്കൊന്ന് പിടഞ്ഞ് കരഞ്ഞല്ലോ.
അത് കാരണം നമ്മൾ കുറേ സ്വപ്നങ്ങൾ കാണുമ്പോൾ അത് യാഥാർത്ഥ്യമാകുമ്പോഴൊരു സന്തോഷമാണ്. ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്. അത് ഒരുപാട് ഫ്രണ്ട്സിൻ്റെ സപ്പോർട്ടുണ്ട്, എടുത്ത് പറയേണ്ടതുണ്ട്. ഇതിൻ്റെ തൊട്ട് മുമ്പൊക്കെ ഒരുപാട് ഫ്രണ്ട്സ്, I mean അവരൊക്കെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ജയിച്ചാൽ സന്തോഷിക്കാൻ കുറേ ആളുകളുണ്ട്. അതൊക്കെ ഓർത്തിട്ട് ഒന്ന് സങ്കടപ്പെട്ടതാണ്.
നമ്മുടെ ക്യാമറമാൻ ശരത് അത് ഒപ്പിയെടുത്തിട്ടുണ്ട്.
ഓക്കെ.
എനിക്കൊരു കമൻറ്റേറ്റർ ആവണം എന്ന് തോന്നാൻ എന്താണ്, ഒരുപാട് മേഖലയുണ്ടല്ലോ.
ചെറുപ്പം മുതലേ നാട്ടിലുള്ള ഫുട്ബോളൊക്കെ കാണാറുണ്ട്. അപ്പോൾ ആ സമയത്ത് ഈ കളി വിവരിക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, ആളുകൾ കളി കാണുന്നതോടൊപ്പം അത് കളി പറയുന്നവർ കൊടുക്കുന്ന ഒരു എനർജി ഉണ്ട്. അതിൽ ചില കളികൾ മാറി മറിയും.
നിവേദ്, കട്ടുകട്ടി ഇംഗ്ലീഷാണ് കേട്ടോ.
Hello, Thank you. നമ്മൾ ഒരു കുറേ നാളത്തെ ഒരു എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, എന്തെങ്കിലും ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ 2018 തൊട്ട് നമ്മൾ എഴുതുന്നുണ്ട്, ഒരു ജേർണലിസ്റ്റായിട്ട് ISL ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ബ്രോഡ്കാസ്റ്റിലേക്ക് എനിക്ക് അത്രയ്ക്കൊരു എക്സ്പീരിയൻസ് ഇല്ല. അപ്പം എന്താ വന്നൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് വന്നൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അത് കിട്ടിയതിൽ സന്തോഷം.
ഇതാണ് നമ്മുടെ പുതിയ കമൻറ്റേറ്റർമാർ കേട്ടോ. ശരത് ലാലിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.